അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് മഴ. ഈ മഴ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയ അമലിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. മഹത്തുക്കൾ പറയുന്നു, സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ മഴ സമയത്ത് പരിശുദ്ധ ഖുർആനിലെ 102-ാമത്തെ സൂറത്തായ സൂറത്തുത്തക്കാസുർ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യുന്ന സമയം 7 പ്രാവശ്യം ഓതിയാൽ അവർക്ക് ഭാഗ്യം ലഭിക്കും, സൗഭാഗ്യം വന്നു ചേരും ഇൻഷാ അല്ലാ. എല്ലാവരും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹുവുമായി അടുക്കുന്തോറും അവൻ ആഗ്രഹിക്കുന്നവർക്ക് സൗഭാഗ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. നല്ലൊരു സത്യവിശ്വാസിയായി അള്ളാഹുവിലേക്ക് അടുക്കുക, സൗഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. അള്ളാഹുവേ, മഴ മൂലമുണ്ടാകുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. എല്ലാ അപകടങ്ങളെ തൊട്ടും ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങളെ തൊട്ടും കാക്കണേ റബ്ബേ. നിന്റെ കാവൽ എപ്പോഴും ഞങ്ങൾക്കുണ്ടാവണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാക്കണേ. നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കി മാറ്റിത്തരണേ. എല്ലാവിധ ലഹരി പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ നിന്നും അതുപോലെ ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും ഫോൺ അഡീഷനിൽ നിന്നുമെല്ലാം ഞങ്ങളെ മക്കളെ കാക്കണേ റബ്ബേ. നിന്റെ മുമ്പിലല്ലാതെ ഇരു കൈയും നീട്ടിയിട്ടൊരു കാര്യവുമില്ല എന്ന് ഞങ്ങൾക്കറിയാം റബ്ബേ. അള്ളാഹുവേ, നിന്റെ കാവൽ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണേ. എല്ലാം അറിയാവുന്ന നാഥ, മലക്കുൽ ജബ്ബാറായ നാഥ, എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.